എത്തിഹാദിലപ്പോൾ മത്സരം 86 മിനിറ്റും പിന്നിട്ടിരുന്നു. നീലപുതച്ച ഗാലറി ചാൻറ്റുകൾ ചൊല്ലി വിജയത്തെ വരവേൽക്കാനൊരുങ്ങി. 38-ാം മിനിറ്റിൽ ജോസ്കോ ഗാഡിയോളിൻ്റെ തലയിൽ നിന്നും മുളപൊട്ടിയ ഒരൊറ്റ ഗോൾ ബലത്തിൽ സിറ്റി സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്നു. തുടർ തോൽവികൾക്ക് ശേഷം ഞങ്ങളിതാ ഡെർബി ജയിക്കാൻ പോകുന്നു എന്ന ആശ്വാസത്തിലായിരുന്നു അവർ. ഞങ്ങളെ രക്ഷിക്കാൻ ഇനിയാരും വരാനില്ല എന്ന തിരിച്ചറിവ് യുണൈറ്റഡ് ആരാധകർക്ക് വന്നു തുടങ്ങി. അതിനിടയിലാണ് സിറ്റി ഡിഫൻഡർ മത്തവ്യൂസ് ന്യൂനസ് ഒരു വലിയ അബദ്ധം ചെയ്യുന്നത്. ഒരുപാട് രാത്രികളിൽ തൻ്റെ ഉറക്കം കളയാൻ പോന്ന ഒരു അബദ്ധം. ഗോൾ കീപ്പർ എഡേഴ്സണ് നേരെ ന്യൂനസ് അലക്ഷ്യമായ ഒരു പാസ് നീട്ടി നൽകുന്നു. ലക്ഷ്യം നേടാനാകാത്തതിൻ്റെ ദാഹവുമായി നിൽക്കുന്ന അമാദിനായി മത്സരം കാത്തുവെച്ച നിമിഷം ഒരു പരുന്തിൻ്റെ വേഗവുമായി അമാദ് ആ പന്ത് റാഞ്ചിയെടുക്കുന്നു. തിടുക്കത്തിൽ സിറ്റി ബോക്സിലേക്ക് ഓടിക്കയറിയ അമാദിന് ദിശ തെറ്റിയോ എന്ന് തോന്നി. അതിനിടയിലാണ് ചെയ്ത അബദ്ധത്തിൻ്റെ അപകടം മനസ്സിലാക്കി ന്യൂനസ് ഓടിയെത്തുന്നത്. പരിഭ്രാന്തിയിൽ അമാദിന് നേരെ ന്യൂനസ് നടത്തിയത് ലക്ഷണമൊത്ത ഫൗൾ. സംശയമേതുമില്ലാതെ റെഫറി വിധിച്ചു, ഇത് പെനൽറ്റിയാണ്. എല്ലാം കൈവിടുകയാണോ എന്ന ഞെട്ടലിൽ പെപ് ഗാർഡിയോള തലയിൽ കൈവച്ചു. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ എത്തിഹാദ് മൗനത്തിലമർന്നു. പെനൽറ്റി എടുക്കാൻ വന്നത് ബ്രൂണോ ഫെർണാണ്ടസ്. അയാൾക്കിത് എല്ലാം കൊണ്ടും ഒരു മോശം ദിവസമാണ്. 75-ാം മിനിറ്റിൽ ഗോൾ കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ ഒരു സുവർണാവസരം പുറത്തേക്കടിച്ചു. ലക്ഷ്യം തെറ്റിയ നീക്കങ്ങൾ വേറെയും. അതുകൊണ്ട് തന്നെ ബ്രൂണോ പെനൽറ്റി ലക്ഷ്യത്തിലെത്തിക്കുമോ എന്ന ഉൾഭയത്താൽ യുണൈറ്റഡ് ആരാധകരുടെ നെഞ്ചിടിച്ചു. ബ്രൂണോയുടെ ഉന്നം തെറ്റിക്കാൻ സിറ്റി ആരാധകർ അലമുറയിട്ടു നോക്കി. പക്ഷേ ഒന്നും ഫലിച്ചില്ല. എഡേഴ്സണെ സാക്ഷിയാക്കി പോസ്റ്റിന്റെ വലതുമൂലയിലേക്ക് ബ്രൂണോ കിക്കെടുത്തു. പന്ത് വലയിൽ മുട്ടുന്ന നേരമേ ആഘോഷങ്ങൾ തുടങ്ങിയിരുന്നു. തിങ്ങി നിറഞ്ഞ ഗാലറിയിലേക്ക് നോക്കി ബ്രൂണോ നെഞ്ചുവിരിച്ചു നിൽക്കുമ്പോൾ സിറ്റി ആരാധകർ തലയുയർത്താനാകാതെ നിന്നു. എവേ ഗ്രൗണ്ടിൽ ഈ സമനില പോലും വിജയമാണെന്ന് യുണൈറ്റഡ് ആരാധകർക്ക് തോന്നി തുടങ്ങി. അതിനിടയിലാണ് ലിസാൻഡ്രോ മാർട്ടിനസ് എതിർ ഹാഫിൽ നിന്നും ഒരു പന്ത് സിറ്റി ഗോൾമുഖത്തേക്ക് തൂക്കിയിറക്കുന്നത്. ജോസ്കോ ഗാഡിയോളിനെയും റൂബൻ ഡയസിനെയും അതിവേഗം പിന്നിലാക്കി അമാദ് പന്തിനു പിന്നാലെ കുതിച്ചു പാഞ്ഞു. അമാദിനപ്പോൾ ഒരു കൊടുങ്കാറ്റിന്റെ വേഗമായിരുന്നു. സിറ്റി ആരാധകരുടെ കണ്ണുകളെല്ലാം ബോക്സിലേക്ക് നീണ്ടു. പിറകെയുള്ള 4 സിറ്റി ഡിഫൻഡർമാരെയും സ്തബ്ധരാക്കിയ അമാദിന്റെ ഒന്നാം തരമൊരു ഫസ്റ്റ് ടച്ച്, അതിമനോഹരമായ ഫിനിഷും. അന്നേരം ആകാശത്തു നിന്നും നീലമേഘങ്ങൾ ഒഴിഞ്ഞു. അത്ഭുതങ്ങൾക്ക് കാത്തുനിൽക്കാതെ സിറ്റി ആരാധകർ ഗാലറിയിൽ നിന്നും ഇറങ്ങി നടന്നു. അതെ, മാഞ്ചസ്റ്റർ ഒരിക്കൽ കൂടി ചുവന്നു തുടുത്തിരിക്കുന്നു. സ്റ്റേഡിയത്തിന്റെ മൂലകളിൽ കൂട്ടം കൂട്ടമായി നിന്നിരുന്ന യുണൈറ്റഡ് ആരാധകർ സ്വരമിടറി കണ്ണിറഞ്ഞ് ഗ്ലോറി ഗ്ലോറി യുണൈറ്റഡ് എന്ന് പാടി. ഡ്രസ്സിംഗ് റൂമും സഹതാരങ്ങളും മതിമറന്നാഘോഷിച്ചു. എന്താണോ യുണൈറ്റഡ് ആരാധകർ ആഗ്രഹിച്ചത് അതുതന്നെ സംഭവിച്ചിരിക്കുന്നു. എന്താണോ സിറ്റി ആരാധകർ നടക്കരുതെന്ന് ആഗ്രഹിച്ചത് അതും നടന്നിരിക്കുന്നു. മെയ് 25-ന് നടന്ന FA cup ഫൈനലിനും ഡിസംബർ 16-ന് എത്തിഹാദിൽ നടന്ന ഡെർബിക്കുമിടയിൽ യുണൈറ്റഡ് ആരാധകർ കുടിച്ചതൊക്കെയും കണ്ണുനീരായിരുന്നു. തോൽവികളിൽ നിന്നും തോൽവികളിലേക്കുള്ള യാത്രകൾക്കിടയിൽ വന്നെത്തിയ മനോഹര രാവ്.
Manchester is red എന്ന് യുണൈറ്റഡ് ആരാധകർ വീണ്ടും ഉറക്കെ പാടുമ്പോൾ ആർക്കൊക്കെയാണ് അവർ നന്ദി പറയേണ്ടത്? പരിഹാസങ്ങളിൽ തളരാത്ത ഹാരി മഗേർ, നന്നായി പണിയെടുത്ത നുസൈർ മസ്രാവി, വാരകൾ അകലെ നിന്നും അമാദിന് പന്ത് നീട്ടിക്കൊടുത്ത ലിസാൻഡ്രോ, അങ്ങനെ പല പേരുകളുമുണ്ട്. പക്ഷേ ഈ ചുവന്ന രാത്രിയിൽ അമാദിനോളം സ്തുതി മറ്റാരും അർഹിക്കുന്നില്ല. ഞങ്ങളുടെ അമാദിനെ ഇത്രയും കാലം പുറത്തിരുത്തിയതിനുള്ള ശിക്ഷയായി എറിക് ടെൻഹാഗിനെ തുറുങ്കിലടക്കണം. പോയ ഏതാനും മത്സരങ്ങളായി അമാദ് നിറഞ്ഞാടുമ്പോൾ ആരാധകരുടേതായി സമൂഹമാധ്യമങ്ങളിൽ പറന്ന വാക്കുകളായിരുന്നത്. ആരാധകരുടെ ആ പ്രതീക്ഷയ്ക്കുമേൽ അമാദ് ഒരിക്കൽ കൂടി പൂക്കളിട്ടിരിക്കുന്നു. യുണൈറ്റഡ് കോച്ച് എന്ന ഹോട്ട് സീറ്റിലിരിക്കുന്ന റൂബൻ അമോറിമിനും ഇത് സ്വപ്ന സാഫല്യം. സാക്ഷാൽ അലക്സ് ഫെർഗ്യൂസന് ശേഷം ഇതാദ്യമായി യുണൈറ്റഡ് മാനേജർ തൻ്റെ ആദ്യത്തെ ഡെർബി വിജയിച്ചിരിക്കുന്നു. ഇല്ലായ്മകളുടെയും വല്ലായ്മകളുടെയും കഥകൾ മാത്രം കേട്ടിരുന്ന യുണൈറ്റഡിനായി ഒരുക്കിയ ഒരു മനോഹര തിരക്കഥയാണ് ഇന്നലെ എത്തിഹാദിൽ പെയ്തത്. അപ്പുറത്ത് സിറ്റിയിലോ പെപ് വീണ്ടും ഒരു ഭീകരരാത്രിയുടെ മുറിവേറ്റ് ഉറങ്ങാൻ പോകുന്നു. തിളങ്ങുന്ന തലയിലെ ചുവന്ന മുറിവും ഭീമൻ അബദ്ധവുമല്ലാതെ ഈ മത്സരത്തിൽ അയാൾ കോർക്കാൻ മറ്റൊന്നുമില്ല.